ശബരിമല തീർത്ഥാടന കാലം ആരംഭിച്ച ശേഷം ഇതുവരെയുള്ള ആകെ വരുമാനം 210 കോടി രൂപ എന്ന് Devaswom board president K Jayakumar.
ദർശന പുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ പവർഡ് ബൈ BLM.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ BLMന്റെ ലക്ഷ്യം.
ഇതിൽ 106 കോടി രൂപ അരവണ വിൽപ്പനയിലൂടെയാണ് ലഭിച്ചിരിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വരുമാനത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ പ്രശ്നമില്ലാതെ സുഗമ ദർശനം സാധ്യമായ തീർത്ഥാടന കാലമാണിത്. ഭക്തരും മാധ്യമങ്ങളും സന്തോഷപ്രദമായ അനുഭവമായാണ് ഈ തീർത്ഥാടന കാലത്തെ കാണുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു. ദേവസ്വം ഗസ്റ്റ് ഹൌസ് കോൺഫറൻസ് ഹാളിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റീഫണ്ടിന് പ്രത്യേക കൗണ്ടർ ഇന്നു മുതൽ ലഭ്യമാണ്. താമസത്തിന് മുറിയെടുക്കുന്നവർക്ക് മുൻകൂറായി നൽകുന്ന നിക്ഷേപ തുക തിരികെ ലഭിക്കുന്നില്ലെന്ന പരാതിക്ക് പരിഹാരമായി തുക തിരിച്ചു നൽകുന്നതിന് പ്രത്യേക കൗണ്ടർ തുറക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. കൗണ്ടറിലെ തിരക്ക് കാരണം പലർക്കും തുക മടക്കി വാങ്ങാൻ കഴിയാതെ വന്നിരുന്നു. ഇതേ തുടർന്ന് നിരവധി പരാതികളും ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് റീഫണ്ട് കൗണ്ടർ തുറക്കുന്നത്. അക്കോമഡേഷൻ ഓഫീസിലാണ് കൗണ്ടർ പ്രവർത്തിക്കുക. അർഹതപ്പെട്ട മുഴുവൻ തുകയും ഭക്തർക്ക് തിരികെ നൽകുന്നതിനുള്ള ക്രമീകരണമാണ് ഏർപ്പെടുത്തുന്നത്. 500 മുറികളാണ് താമസത്തിനായി വിട്ടു നൽകുന്നത്. സോഫ്റ്റ്വെയറിൽ ഇതിനുള്ള മാറ്റങ്ങളും ഏർപ്പെടുത്തും. ഓൺലൈനായും ഓഫ്ലൈനായും മുറി ബുക്ക് ചെയ്യുമ്പോൾ മുൻകൂർ നിക്ഷേപമായി നൽകുന്ന തുക തിരികെ നൽകും. ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ നൽകുന്ന തുക തിരികെ അക്കൗണ്ടിലേക്ക് നൽകുന്നതിന് സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തും. ഒരാൾക്ക് 20 ടിൻ അരവണ നൽകുന്ന തീരുമാനം തുടരുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. എല്ലാവർക്കും അരവണ ലഭ്യമാക്കുന്നതിനാണ് ഇത്തരമൊരു ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അയ്യപ്പന്മാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി തോന്നുന്നില്ല. മണ്ഡലപൂജയ്ക്ക് ശേഷം 27-ന് നടയടച്ചാൽ 3 ദിവസം കഴിഞ്ഞാണ് തുറക്കുക. ഈ സമയത്ത് കൂടുതൽ അരവണ ഉൽപ്പാദിപ്പിച്ച് കരുതൽ ശേഖരം വർദ്ധിപ്പിക്കാനാകും. തീർത്ഥാടന കാലത്തിന്റെ ആദ്യ ആഴ്ചയിൽ അരവണ വിൽപ്പനയിൽ പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളില്ലായിരുന്നു. 45 ലക്ഷം അരവണ കരുതൽ ശേഖരവുമായാണ് ഈ വർഷത്തെ തീർത്ഥാടന കാലം ആരംഭിച്ചത്. എന്നാൽ അഭൂതപൂർവമായ അരവണ വിൽപ്പനയാണ് ഉണ്ടായത്. 3.5 ലക്ഷം ടിൻ അരവണ വിൽപ്പനയാണ് ഒരു ദിവസം പ്രതീക്ഷിച്ചത്. എങ്കിലും ശരാശരി 4.5 ലക്ഷം അരവണയാണ് വിറ്റത്. ഇത് കരുതൽ ശേഖരം പെട്ടെന്ന് ശോഷിപ്പിക്കുന്നതിന് കാരണമായി. നിലവിൽ 10 ലക്ഷത്തിലധികം അരവണ ടിന്നുകൾ കരുതൽ ശേഖരമായുണ്ട്. മണ്ഡലപൂജ അടുക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകാവുന്ന ഭക്തരുടെ എണ്ണത്തിലെ വർധന കണക്കിലെടുത്താണ് നിലവിലെ ക്രമീകരണം. അരവണ ഉൽപാദനം ഇതിൽ വർദ്ധിപ്പിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല. ഇപ്പോൾ 3 ലക്ഷം അരവണയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. 1 ലക്ഷം കരുതൽ ശേഖരത്തിൽ നിന്നും എടുക്കുന്നു. 27-ന് നടക്കുന്ന മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്നതിനുള്ള തങ്ക അങ്കി 26-ന് പുറപ്പെടും. അതേ ദിവസം ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേരും. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ക്രമീകരണങ്ങൾ യോഗത്തിൽ വിലയിരുത്തും. മകരവിളക്കിന് എത്തുന്ന ഭക്തരുടെ പെരുമാറ്റ രീതികളും ശീലങ്ങളും വ്യത്യസ്തമാണ്. കാട്ടിൽ തമ്പടിക്കുക, പർണശാല കെട്ടുക തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ വിലയിരുത്തും. മകരവിളക്ക് ദർശിക്കുന്നതിന് പ്രത്യേക സ്ഥലങ്ങൾ ഭക്തർ തിരഞ്ഞെടുക്കുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഭക്തരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. അപകടകരമായ സ്ഥലങ്ങളിൽ നിന്ന് ജ്യോതി ദർശിക്കുന്ന സാഹചര്യം ഭക്തർ ഒഴിവാക്കണം. മകരവിളക്കിനോട് അനുബന്ധിച്ച് കാനനപാത വഴി വരുന്നവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തും. സ്പോട്ട് ബുക്കിംഗ് കുറച്ചു എന്ന് കേട്ട് പലരും സത്രം പുല്ലുമേട് വഴി തിരഞ്ഞെടുക്കുന്നുണ്ട്. ദുർഘടമായ പാതയിലൂടെ പ്രായാധിക്യമുള്ളവർ, അസുഖമുള്ളവർ തുടങ്ങിയവർ ഏറെ ദൂരം നടന്നുവരുന്ന സാഹചര്യമുണ്ട്. തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലുമുള്ള ഭക്തർക്ക് ഇത് സംബന്ധിച്ച് കൂടുതൽ അവബോധം നൽകണം. ആരോഗ്യ പ്രശ്നമുള്ളവർ ഈ പാത തിരഞ്ഞെടുക്കുന്നത് ഒഴിവാക്കണം. കാനന പാത വഴി വരുന്നവർക്ക് പ്രത്യേക പാസ് ഏർപ്പെടുത്തുന്നതിന് പോലീസുമായും വനം വകുപ്പുമായും ധാരണയിലെത്തിയിട്ടുണ്ട്. കേരളീയ ഊണ് 21 മുതൽ. അന്നദാനവുമായി ബന്ധപ്പെട്ട് കേരളീയ രീതിയിൽ പപ്പടം, പഴം, പായസം തുടങ്ങിയ വിഭവങ്ങളുമായി ഊണ് നൽകുന്നതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചു വരികയാണ്. 21 മുതൽ കേരളീയ ഊണ് പ്രാബല്യത്തിൽ വരുത്താനാണ് ശ്രമിക്കുന്നത്. അന്നദാന മണ്ഡപത്തിലെത്തി അടുക്കള സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ആവശ്യത്തിന് സാധനങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗിൽ കടുംപിടുത്തമില്ല. സ്പോട്ട് ബുക്കിംഗുമായി ബന്ധപ്പെട്ട് കടുംപിടുത്തമില്ല എന്ന് പ്രസിഡന്റ് അറിയിച്ചു. കോടതി അതിനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗ് സാഹചര്യം അനുസരിച്ച് റിലാക്സ് ചെയ്യാൻ കോടതി അനുവദിച്ചിട്ടുണ്ട്. ഭക്തരുടെ വരവനുസരിച്ച് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. നിലവിൽ നിശ്ചയിച്ചിട്ടുള്ള സ്പോട്ട് ബുക്കിംഗ് പരിധിയായ 5000 തുടരും. ഇപ്പോൾ അധികം ക്യൂ നിൽക്കാതെ ഭക്തർക്ക് ദർശനം സാധ്യമാകുന്നുണ്ട്. കാനന പാത വഴി എത്തുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഇത് നിയന്ത്രിക്കുന്നതിന് പോലീസുമായി ചർച്ചകളും നടത്തുന്നു. എരുമേലി അഴുത കാനനപാത വഴി വരുന്നവർക്ക് പ്രത്യേക പാസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പുമായും സംസാരിച്ചിട്ടുണ്ട്. പരമാവധി ഭക്തർക്ക് ദർശനം സാധ്യമാക്കും. ഭക്തർക്ക് പ്രയാസമുണ്ടാകാത്ത വിധത്തിൽ ദർശനം ക്രമീകരിക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. സാങ്കേതിക വിദ്യ മികവിൽ അധിഷ്ഠിതമായ തീർത്ഥാടന കാലമാണ് ലക്ഷ്യം. അടുത്ത വർഷത്തെ തീർത്ഥാടന കാലം സുഗമമാക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ശബരിമല മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ച് വിശദമായ യോഗം ദേവസ്വം ആസ്ഥാനത്ത് 18-ാം തീയതി ചേരും. അടുത്ത ഒരു വർഷത്തിനകം പൂർത്തീകരിക്കാൻ കഴിയുന്ന പദ്ധതികൾ മുൻഗണനാക്രമത്തിൽ വിലയിരുത്തും. 2026-27 വർഷം നടപ്പാക്കാനാകുന്ന പദ്ധതികൾ പരിശോധിക്കും. മുൻഗണന നിശ്ചയിച്ച് പദ്ധതികൾ പൂർത്തീകരിക്കും. കേന്ദ്ര സർക്കാർ ഫണ്ട്, സ്പോൺസർഷിപ്പ് തുടങ്ങിയ വഴി പദ്ധതി തുക കണ്ടെത്തും. ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതിയിൽ മറ്റൊരു അരവണ പ്ലാന്റ് നിർമ്മിച്ചാൽ 4 മുതൽ 5 ലക്ഷം വരെ പ്രതിദിനം അരവണ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. മണ്ഡലകാല ഉത്സവ നടത്തിപ്പിൽ സാങ്കേതിക വിദ്യയുടെ കൂടുതലായി ഉപയോഗപ്പെടുത്താനാണ് ശ്രമം. ഇതിനായുള്ള സാങ്കേതിക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. കോടതി തന്നെ ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Karma News.